സംസ്ഥാനത്തിന്റെ വികസന സാധ്യതകളെ ആഗോള നിക്ഷേപക സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കാനായി എന്നുള്ളതാണ് കൊച്ചിയിൽ നടക്കുന്ന ഇൻവെസ്റ്റ് ഗ്ലോബൽ മീറ്റപ്പിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇന്ന് എന്നോടൊപ്പമുള്ളത്, ഇൻവെസ്റ്റ് ഗ്ലോബൽ മീറ്റിൽ എന്നോടൊപ്പമുള്ളത് ശ്രീ Joy Alukkas ആണ്. എന്താണ് കേരളത്തിന്റെ ഒരു സംരംഭിക അന്തരീക്ഷം എന്നുള്ളത് ശ്രീ Joy Alukkas നമ്മോട് പങ്കുവയ്ക്കുന്നതാണ്.
ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. പലർക്കും കേരളത്തെ പറ്റിയിട്ടുള്ള പല തെറ്റായ ധാരണകൾക്ക് ഒരു മറുപടിയായിരിക്കും ഇങ്ങനെയുള്ള ഇൻവെസ്റ്റ് കേരള എന്നുള്ള പ്രോഗ്രാം. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഈ വർഷം ഒന്ന് രണ്ട് പ്രോഗ്രാം കൂടി ചെയ്യുന്നുണ്ട്, ഒന്ന് രണ്ട് പ്രോജക്ട്സുകൾ ചെയ്യുന്നുണ്ട്. ഒന്ന് ഒരു ഹോസ്പിറ്റലാണ്, അത് തൃശ്ശൂർ വരുന്നുണ്ട്. പിന്നെ ഒന്ന് രണ്ട് റിയൽ എസ്റ്റേറ്റ് പ്രോഗ്രാമാണ്. എൻ്റെ മെയിൻ ജോലി എന്ന് പറയുന്നത് ജ്വല്ലറിയാണ്. അതിൽ നിന്ന് വിട്ടുമാറി കേരളത്തിൽ ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് പ്രോജക്റ്റ് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ ധാരാളം പ്രോജക്റ്റുകൾ വരുന്നുണ്ട്. മറ്റുള്ളവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു നല്ലൊരു വേദിയാണ്. പഴയ സാഹചര്യങ്ങളൊക്കെ മാറിയെന്നാണ് എനിക്ക് തോന്നണേ. ഹർത്താലുകളൊന്നും ഇല്ല ഇപ്പോൾ. അപ്പോൾ ധൈര്യമായിട്ട് മറ്റുള്ള രാ സ്ഥലങ്ങളിൽ പോയി ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പകരം കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാം.
ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളാണ് അങ്ങ്. അതിലിപ്പോൾ പറഞ്ഞു പല മേഖലകളിൽ. എന്താണ് കേരളവും മറ്റ് സംസ്ഥാനവും തമ്മിലുള്ള വ്യത്യാസം? അല്ലെങ്കിൽ കേരളം എവിടെയെങ്കിലും മാറണമെങ്കിൽ അത് എവിടെയാണ് ആ മാറ്റം വേണ്ടത്?
കേരളത്തിൻ്റെ പ്രോബ്ലം ഇവിടെ രാഷ്ട്രീയമല്ല, ഇവിടുത്തെ ജനങ്ങളാണ്. ഒരാൾ നന്നാവുന്നത് വേറെ ആൾക്ക് കണ്ടുകൂടാ. ഒരാളൊരു പ്രോജക്റ്റ് കൊണ്ടുവരാൻ പോയാൽ അത് എങ്ങനെ തടസ്സപ്പെടുത്താം. ഇപ്പം ഞാൻ തൃശ്ശൂർ ഒരു ചാരിറ്റി പ്രോഗ്രാം, ഒരു ചാരിറ്റബിൾ ഒരു സ്ഥാപനം കൊണ്ടുവരുന്നുണ്ട്. ആ നാട്ടിലുള്ള ആളുകൾക്ക് ഫ്രീ ആയിട്ടുള്ള മെഡിക്കൽ മെഡിസിനും ഫ്രീ ആയിട്ടുള്ള ചികിത്സയും അതുപോലെ ഒരു പാലിയേറ്റീവ് സെൻറ്റർ കൊണ്ടുവരുന്നത്. ആ നാട്ടിലുള്ളവർ ഇത് മുഴുവൻ തട തടസ്സം ചെയ്യുക, കൊച്ചു കൊച്ചു കാര്യങ്ങൾ തടസ്സം ചെയ്യുന്നത്. അത് മെയിനായിട്ട് നമ്മുടെ ജീനിൻ്റെ കുഴപ്പമാണെന്ന് തോന്നണേ. മറ്റുള്ളവർ എന്തെങ്കിലും ഒരു കാര്യം കൊണ്ടുവന്നാൽ അതെങ്ങനെയെങ്കിലും തടസ്സം ഉണ്ടാക്കുക എന്നുള്ളതാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല ഇതിനകത്ത്. അത് നമ്മുടെ നമ്മുടെ ജനങ്ങളുടെ പ്രശ്നമാണത്. അത് എന്താ എനിക്ക് അറിയില്ല. ഞാനിവിടെ കേരളത്തിൽ ആദ്യം വന്ന് കുറച്ച് ജ്വല്ലറി തുടങ്ങി ഇൻ ടു തൗസൻഡ് ടു. അന്ന് എനിക്ക് മനസ്സിലായി നമുക്ക് പറ്റിയ സ്ഥലമല്ല എന്ന്. ഞാൻ അന്ന് മാറി. ഇന്നെനിക്ക് ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ഷോറൂംസ് ഇന്ത്യയിലുണ്ട്. അതിലാകെ പത്തെണ്ണം കേരളത്തിലുള്ളൂ. അപ്പോൾ കേരളത്തിൽ അന്ന് ഞാൻ പുറത്ത് പോയത് ഞാൻ രക്ഷപ്പെട്ടു. എന്തായാലും പുറത്ത് നമുക്ക് കുറേ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇപ്പം ഞാനൊരു ഹോസ്പിറ്റലിൽ തൃശ്ശൂർ പണിയാന്ന് വെച്ചത് എനിക്ക് വേണമെങ്കിൽ തമിഴ്നാട്ടിൽ പണിയാം. പക്ഷെ ഞാൻ തൃശ്ശൂർക്കാരൻ എന്നുള്ള നിലയ്ക്ക് തൃശ്ശൂർ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷെ ഇപ്പോൾ ഒക്കെ സാഹചര്യം മാറുന്നുണ്ട്. ധാരാളം ഓപ്പർച്യൂണിറ്റി കേരളത്തിലുണ്ട്. എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പിള്ളേരുണ്ട്. എല്ലാവരും പുറത്ത് പോവാണ്.
അപ്പോൾ ആ പുറത്ത് പോകുന്നു എന്നുള്ളതാണല്ലോ നമ്മുടെ മേജർ കൺസേൺ. ഇപ്പോൾ എഡ്യൂക്കേറ്റഡ് സൊസൈറ്റി മുഴുവൻ പുറത്തേക്ക് പോകുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ബാക്കി നിൽക്കുന്നത് എന്ത് എന്നുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ അവരെ നമുക്ക് തിരികെ കൊണ്ടുവരാൻ ഇത്തരത്തിലുള്ള അങ്ങേപ്പോലുള്ള ആളുകളുടെ സംരംഭക ഇനീഷ്യേറ്റീവ്സ് ഡെഫിനറ്റ്ലി അത് സപ്പോർട്ട് ചെയ്യും. അതിനെന്താണ് നമ്മൾ സ്പെസിഫിക്കലി ചെയ്യേണ്ടത്? നമ്മുടെ സൊസൈറ്റി എന്താണ് ചെയ്യേണ്ടത്?
നമ്മുടെ കുട്ടികൾക്ക് പുറത്ത് പോയാലാണ് അവർക്ക് സ്കോപ്പുള്ളൂ. ഇവിടെ അതിനുള്ള ഓപ്പർച്യൂണിറ്റി കുറവാണ്. എന്താ കാരണം വെച്ചാൽ എല്ലാം തടസ്സം നിൽക്കുന്നൊരു സമൂഹമാണ് നമ്മുടെ ചുറ്റുമുള്ളത്. അതിൽ നിന്നൊരു മാറ്റം വരാത്തോടത്തോളം കാലം ഇവിടെ ആരൊരു പ്രോജക്റ്റ് കൊണ്ടുവന്നാലും അത് തടയിടാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്നുള്ളത്, ഇത് രാഷ്ട്രീയമല്ല കേട്ടോ, തൊട്ട അയൽവക്കക്കാർ വേണമെങ്കിൽ തടയിടും. പക്ഷെ പുറത്ത് പോകുന്ന കുട്ടികൾ പുറത്ത് പോയി രക്ഷപ്പെടട്ടെ എന്ന് ഞാൻ പറയാം. എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്നാൽ ഇവിടെ അതിനുള്ള ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഈ ഫാക്ടറികളോ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ കുറവാണ് കമ്പയർഡ് ടു അതർ സ്റ്റേറ്റ്. അപ്പോൾ അതിനൊരു മാറ്റം വരും. ഇങ്ങനെയുള്ള പുതിയ പുതിയ ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ വരുമ്പോൾ പലർക്കും ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള താല്പര്യം ഉണ്ടാവും. എന്തായാലും പഴയ കാലത്തിലുള്ള ആ സമരങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് പ്രോജക്റ്റുകൾ ധാരാളം കൊണ്ടുവരാമെന്നാണ് ഞാൻ പറയാം. ഗവൺമെൻറ് ഇതിന് മുൻകൈ എടുക്കുകയാണെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ധാരാളം ആളുകളുണ്ടാവും.
അവസാനമായിട്ട് ഇവിടെ സംരംഭകരോട് അല്ലെങ്കിൽ എമേർജിംഗ് ആയിട്ട് വരുന്ന സ്റ്റാർട്ടപ്പുകളോട് എന്താണ് അങ്ങയുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്നും ഷെയർ ചെയ്യാനുള്ളത്?
എനിക്ക് അത്രയും വലിയ എക്സ്പീരിയൻസ് ഇല്ല, കുറച്ച് സ്ഥാപനങ്ങളുള്ളൂ. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ധൈര്യമായിട്ട് വരാം. എന്താ പഴയ കാലം പോലെയല്ല കേരളം, കുറേ മാറ്റം വന്നിട്ടുണ്ട്. ഇൻവെസ്റ്റർക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. ഗവൺമെൻറ്റും ഇൻവെസ്റ്റർ കൂടിയാണ്. അപ്പോൾ അത് നല്ലൊരു സ്കോപ്പ് ഉണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്.